ഓം ശ്രീ ആഞ്ജനേയായ നമ. MSV 4 Astro റിസർച്ചിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. ഞാൻ MS Vineeth. നാളെ വിഷു ആണ്. 2025 ഏപ്രിൽ 14 വിഷുദിനം. എല്ലാവർക്കും വിഷു ആശംസകൾ നേരുന്നു. എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വിഷുദിനത്തിൽ vishu kani ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. vishu kani കണ്ടതിന് ശേഷമാണ് vishu kaineettam നമ്മൾ സ്വീകരിക്കുന്നത്, അല്ലേ? അപ്പോൾ vishu kaineettam സ്വീകരിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അതാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. ആദ്യമായിട്ട് vishu kaineettam സ്വീകരിക്കുമ്പോൾ ഞാൻ ഈ പറയാൻ പോകുന്ന നക്ഷത്ര ജാതകരുടെ കയ്യിൽ നിന്നാണ് നിങ്ങൾ ആദ്യ vishu kaineettam സ്വീകരിക്കുന്നതെങ്കിൽ ഈ വിഷു മുതൽ അടുത്ത ഒരു വർഷത്തേക്ക് നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള സമ്പൽ സമൃദ്ധി, ഐശ്വര്യവും ജീവിതത്തിലെ തടസ്സങ്ങളൊക്കെ മാറാനും നല്ല രീതിയിൽ ധനപരമായിട്ട് ഉയരാനും ലക്ഷ്മി ദേവി, ധനലക്ഷ്മി ദേവിയുടെ നല്ല രീതിയിലുള്ള കടാക്ഷം കിട്ടാനും സാധ്യതകൾ ഏറെയാണ്. അപ്പം ഞാൻ ഈ പറയുന്ന നക്ഷത്ര ജാതകർ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരിൽ നിന്ന് ആദ്യ vishu kaineettam മേടിക്കാൻ ശ്രമിക്കുക. അതിൻ്റെ ആ ഒരു വ്യത്യാസം അടുത്ത ഒരു വർഷത്തേക്കുള്ള ആ ഒരു ഡിഫറൻസ് നിങ്ങൾക്ക് കണ്ടറിയാൻ സാധിക്കുന്നതാണ്. ആ ഒരു ഐശ്വര്യം നിങ്ങൾക്ക് തീർച്ചയായിട്ടും കിട്ടുന്നതാണ്. അപ്പം ഏതൊക്കെ നക്ഷത്ര ജാതകരാണ്, ഏതൊക്കെ നാളുകാരാണ് അത് എന്ന് നമുക്കറിയണ്ടേ? അത് ആദ്യമായിട്ട് അശ്വതി നക്ഷത്രം, അടുത്തത് ഭരണി, തിരുവാതിര നക്ഷത്രം, പുണർതം, മകയിരം, രോഹിണി നക്ഷത്രം, ചിത്തിര, പൂരം, മകം നക്ഷത്രം, അതുപോലെ ഉത്രട്ടാതി, രേവതി നക്ഷത്രം, തിരുവോണം, അനിഴം, വിശാഖം. ഇത്രയും നക്ഷത്രക്കാരാണ്. ഈ നക്ഷത്രക്കാരിൽ നിന്ന് ആദ്യത്തെ vishu kaineettam നിങ്ങളൊന്ന് സ്വീകരിക്കാൻ ശ്രമിക്കുക. തീർച്ചയായിട്ടും അതിൻ്റെ ഫലം നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ആ ഒരു ധനപരമായിട്ടുള്ള ഉയർച്ച നിങ്ങൾക്കുണ്ടാവുന്നതാണ്. അതുപോലെ ഒരു കാര്യം കൂടി, വിഷു സംബന്ധമായിട്ട് വിഷു സംക്രമ വിളക്ക് അത് തെളിയിക്കുന്നതും വളരെ നല്ല കാര്യം തന്നെയാണ്. അത് ഞാൻ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ ഞാൻ ആൾറെഡി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആ വിഷു സംക്രമ വിളക്കിൻ്റെ പ്രസക്തി എന്താണെന്ന് കാണിക്കുന്ന ഒരു വീഡിയോ, അതിൻ്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ താഴെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യാം. അതുകൂടി ഒന്ന് കണ്ടു നോക്കുക. ധനപരമായിട്ടുള്ള ഉയർച്ചയ്ക്കും വിഷു സംക്രമ വിളക്കും വളരെ അധികം പ്രസക്തിയുള്ളൊരു കാര്യം തന്നെയാണ്. അതുപോലെ വിഷു സംബന്ധമായിട്ടുള്ള എൻ്റെ പൂജാ പ്രാർത്ഥനയിൽ നിങ്ങളെ ഞാൻ ഉൾപ്പെടുത്തണമെങ്കിൽ സൗജന്യപരമായിട്ടുള്ള പൂജ പ്രാർത്ഥനയാണ്. ഉൾപ്പെടുത്തണമെങ്കിൽ നിങ്ങളുടെ പേരും നക്ഷത്രവും ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് മെൻഷൻ ചെയ്യുകയാണെങ്കിൽ, അതുപോലെ നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, പാപഗ്രഹ വീക്ഷണങ്ങൾ, അങ്ങനെയുള്ള തടസ്സങ്ങൾ, അങ്ങനെ ജീവിത ക്ലേശങ്ങൾ, അങ്ങനെ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ബോക്സിൽ ജസ്റ്റ് ഒന്ന് മെൻഷൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങളെ കൂടി ചേർത്ത് നിങ്ങളുടെ നന്മയ്ക്കും ഐശ്വര്യത്തിനും വേണ്ടി തീർച്ചയായിട്ടും ഈ വിഷുദിനത്തിൽ നിങ്ങളെ കൂടി ചേർത്ത് ഞാൻ പരിഗണിച്ച് പ്രാർത്ഥിക്കുന്നതാണ്. എല്ലാവർക്കും നല്ലൊരു വിഷു ദിനം നേർന്നുകൊണ്ട് നന്ദി, നമസ്കാരം.